പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള SFIO അന്വേഷണം അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ, ലാവലിൻ കേസ് അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ. ഇത് പലപ്പോഴും ഒരു പ്രഷർ ടാക്ടിക്സ് ആയിട്ട് മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. മോഡിയുടെയും അമിത്ഷായുടെയും കക്ഷത്തിൽ പിണറായി വിജയന്റെ തല കിട്ടണം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുതിയ മാർഗങ്ങൾ തേടുന്നതിന് നമ്മൾ ആരും എതിരല്ല, പക്ഷെ അതിന് സുതാര്യത ഉണ്ടാവണം. kozhikode കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റമാണ് ഇത്തവണ UDFന്റെ.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിന്റെ ആവേശകരമായ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചൂട് സംസ്ഥാനത്താകെ വ്യാപിച്ചിരിക്കുകയാണ്. നേതാക്കൾ ഇപ്പോൾ വീട് കയറിയുള്ള പ്രചരണത്തിലാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം തന്നെ വീടും കടകളും എല്ലാം കയറി നേതാക്കളും വോട്ട് ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇന്നിപ്പോൾ kozhikode നമുക്കൊപ്പം മുൻ MLA-യും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള vt balram ഉണ്ട്. vt balram UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകളും കടകളും കയറി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള യാത്രക്കിടയിലാണ്. ഇപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് കോഴിക്കോട്ടെ UDFന്റെ സാധ്യതകൾ എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം.
ഞാനിപ്പോൾ kozhikode കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് ഇന്നുള്ളത്. kozhikode കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റമാണ് ഇത്തവണ UDFന്റെ. നല്ല മാറ്റമുണ്ട്, നല്ല തരത്തിലുള്ള ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വികാരം എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ kozhikode കോർപ്പറേഷനിൽ ചരിത്രം സൃഷ്ടിക്കും, UDFന്റെ ഒരു ഭരണസമിതി ഇവിടെ വരും. ആ നിലയിലുള്ളൊരു മാറ്റമാണ് കോഴിക്കോടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഫീല്. എനിക്ക് തോന്നുന്നത് kozhikode മാത്രമല്ല, ഞാൻ ഇന്നലെ തൃശ്ശൂർ കോർപ്പറേഷനിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും കണ്ണൂരിലും അടക്കം നല്ല മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് കോർപ്പറേഷനുകളിൽ ഭൂരിപക്ഷം ഇത്തവണ UDFനൊപ്പമായിരിക്കും. മുനിസിപ്പാലിറ്റികളിൽ ഭൂരിപക്ഷം ഇത്തവണ UDFനൊപ്പമായിരിക്കും. ജില്ലാ പഞ്ചായത്തുകൾ 14 എണ്ണത്തിൽ 7 എണ്ണത്തിൽ കൂടുതൽ UDFനൊപ്പമായിരിക്കും. ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നല്ല മുന്നേറ്റം കാഴ്ചവെക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു എക്സ്പെക്ടേഷനും ഞങ്ങളുടെ ഒരു അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്.
ഇന്നിപ്പോ പിണറായി വിജയനെതിരായിക്കൊണ്ട് EDയുടെ നോട്ടീസ് വന്നിരിക്കുകയാണ്. അതിനെങ്ങനെയാണ് കോൺഗ്രസ്?
അല്ല, ഈ മസാല ബോണ്ടിന്റെ ആ സമയത്ത് തന്നെ, അല്ലെങ്കിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ധനസമാഹരണം നടത്തുന്ന സമയത്ത് തന്നെ ഞങ്ങൾ കൃത്യമായിട്ടുള്ള ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് RBIയുടെ അനുമതി ഉണ്ടോ? ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്? സാധാരണ അന്ന് മാർക്കറ്റിൽ 5% 6% ഒക്കെ ലോൺ അവൈലബിൾ ആവും എന്നുള്ളിരിക്കെ 9.75% പലിശയ്ക്കാണ് മസാല ബോണ്ട് സർക്കാർ പണം സമാഹരിച്ചത്. എന്നിട്ട് അങ്ങനെ സമാഹരിച്ച പണം അതിൽ കുറഞ്ഞ പലിശയ്ക്ക് മറ്റ് ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നും ഒരുപാട് നഷ്ടം ഖജനാവിന് സംഭവിച്ചിട്ടുണ്ട് എന്നും ഞങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു വിമർശനം ആ ഘട്ടം മുതലുണ്ട്. അതിന്റെ തുടർച്ചയായി ഈ കിഫ്ബിയുടെ ഓഡിറ്റിങ്ങിനെ കുറിച്ച് ഞങ്ങൾ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങളെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുതിയ മാർഗങ്ങൾ തേടുന്നതിന് നമ്മൾ ആരും എതിരല്ല, പക്ഷെ അതിന് സുതാര്യത ഉണ്ടാവണം. ആ സുതാര്യത ഉറപ്പുവരുത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഉണ്ടാവണം. അതുണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് kifb വീണ്ടും വീണ്ടും ഇത്തരത്തിൽ വിവാദത്തിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നിയമപരമായിട്ടുള്ള മുന്നോട്ട് പോകട്ടെ. ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ കുറിച്ചുള്ള പലപ്പോഴും ഉള്ള നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് ഇത് പലപ്പോഴും ഒരു പ്രഷർ ടാക്ടിക്സ് ആയിട്ട് മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്.
പിണറായി വിജയനെയും CPM-നെയും കേരളത്തിൽ അവരുടെ വരുതിക്ക് കിട്ടണം. മോഡിയുടെയും അമിത്ഷായുടെയും കക്ഷത്തിൽ പിണറായി വിജയന്റെ തല കിട്ടണം. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സമ്മർദ്ദ തന്ത്രമായി മാറാതെ മറ്റു പല കേസുകളും ഇപ്പൊ പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള SFIO അന്വേഷണം അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ, ലാവലിൻ കേസ് അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ നിയമാനുസൃതം മുന്നോട്ട് പോകുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിന് ആരോ ഫുൾ സ്റ്റോപ്പ് ഇടുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് ചവിട്ടുന്നു എന്നുള്ള അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ CPM-ന്റെയും BJP-യുടെയും ധാരണ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, CPM-നെ ആ നിലയിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാണോ, സിജെപി ബന്ധം വിളക്കി ചേർക്കാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്. അതല്ലാത്ത സുതാര്യമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്.